ഹായ്, ഹലോ, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പനി ബോർഡ് L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന വിവരം ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങിക്കോളുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വിവരങ്ങളൊന്ന് നോക്കിയാലോ? നോക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് നമ്മുടെ കമ്പനി ബോർഡ് L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള കാറ്റഗറി നമ്പർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിലവിലെ പ്രതീക്ഷിത ഒഴിവുകൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, ഇത്ര ഒഴിവെന്നില്ല. നമുക്കറിയാം ഒഴിവുകളുടെ കാര്യത്തിൽ എൽ ജി എസിൽ കമ്പനി ബോർഡ് L G എസിൽ മൂവായിരത്തിൽ കൂടുതൽ നിയമനങ്ങൾ നടക്കാറുള്ളൊരു പരീക്ഷയാണ്. അപ്പോൾ നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലിയിൽ എത്താൻ പറ്റും എന്നുള്ളതാണ്. ഓൾറെഡി ഇപ്പോൾ ഒരു ലിസ്റ്റ് നിലവിൽ നിൽക്കുന്നുണ്ട്. അതിന് ഒരു വർഷവും മൂന്ന് മാസവും ഇനിയും കാലാവധി കിടക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ രണ്ടായിരത്തി നാനൂറോളം ആളുകൾക്ക് എന്ത് പോയി കഴിഞ്ഞു? അഡ്വൈസ് പോയി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി ഒരു വർഷവും മൂന്ന് മാസവും ബാക്കി നിൽക്കുമ്പോൾ ബാക്കി മെയിൻ ലിസ്റ്റിലുള്ള ആളുകൾക്ക് എന്ത് കിട്ടും? അപ്പോയിൻമെൻറ്റ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയും, അതായത് ഈ കാറ്റഗറി നമ്പർ പ്രകാരം ഇനി നമ്മൾ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ മൂവായിരത്തോളം നിയമനങ്ങൾ കിട്ടും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിയമനങ്ങൾ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ എഴുതുക, ഓക്കെ, നന്നായിട്ട് പഠിച്ചെഴുതുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡിപ്പാർട്ട്മെൻറ്റ് ഏതായിരിക്കും? കമ്പനി ബോർഡാണ്. നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് L G S ആണ്. ഇത് പ്രായം പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ഉള്ളവർക്ക് എഴുതാൻ പറ്റും. അത് മാത്രമല്ല അതിനകത്ത് ഒ ബി സി അല്ലെ, എസ് സി എസ് ടി എന്നീ വിഭാഗങ്ങൾക്കുള്ള എന്താണ് ഏജ് റിലാക്സേഷനും കിട്ടും എന്നുള്ളതാണ് അല്ലേ. ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഏജ് റിലാക്സേഷൻ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ L G S company board L G എസിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നാണ്. മറ്റ് L G S പോലെയല്ല company board L G S നമുക്ക് എന്ത് ചെയ്യാം, ഡിഗ്രിക്കാർക്കും എഴുതാമെന്നുള്ളതൊരു വലിയ ആശ്വാസമുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാം, ധാരാളം നിയമനങ്ങൾ നടക്കുന്ന ഒരു എക്സാം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി നമുക്കിവിടെ വളരെ പ്രധാനമായിട്ട് പറയേണ്ടത്, നമുക്ക് ഏത് ദിവസം വരെ അപ്ലൈ ചെയ്യാൻ പറ്റും? അതായത് ഡിസംബർ മൂന്നാം തീയതി വരെ. ഡിസംബർ മൂന്ന് ബുധനാഴ്ചയാണ്. ഡിസംബർ മൂന്ന് ബുധനാഴ്ച പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി വരെ, അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരേക്കൊന്നും കാത്തു നിൽക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്തോളുക, അപ്ലൈ ചെയ്തോളുക. അപ്പോൾ ആ ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ കമ്പനി ബോർഡ് L G എസുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്? നമ്മൾ പറഞ്ഞു ഒരുപാട് നിയമനങ്ങൾ നടക്കുന്നു അല്ലേ. അതുപോലെ തന്നെ എല്ലാവർക്കും എഴുതാൻ പറ്റുന്നൊരു L G S ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഓൾറെഡി ഉള്ള ലിസ്റ്റ് അല്ലേ, ഓൾറെഡി ഇപ്പോൾ ലിസ്റ്റിലുള്ള ഓൾറെഡി ഇപ്പോൾ ഒരു ലിസ്റ്റ് നിലവിലുണ്ട്. മൂന്ന് വർഷമാണ് ഒരു ലിസ്റ്റിൻ്റെ കാലാവധി. ഒരു വർഷവും ഒമ്പത് മാസവും കഴിഞ്ഞു. ഒരു ഇനി ഒരു വർഷവും മൂന്ന് മാസവും ഇനി ഇനിയുമുണ്ട് ഇപ്പോൾ ഓൾറെഡി നിലവിലുള്ള ലിസ്റ്റിന്. ആ ലിസ്റ്റിൽ ഉള്ള ഭൂരിഭാഗം പേർക്കും, ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും എന്തായാലും എന്ത് കിട്ടും, നിയമനം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പോൾ ഒരു വർഷവും ഒമ്പത് മാസവും ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴോളം പേർക്ക് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വർഷം മൂന്ന് മാസവും സമയം കിടക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും പോവും. മെയിൻ ലിസ്റ്റിലുള്ള മെയിൻ ലിസ്റ്റിൽ നിങ്ങൾ കയറി പറ്റിയാൽ മതി, നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ അത്രയും ഉറപ്പുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു പരീക്ഷ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നു, ഒരു സുവർണാവസരം വന്നിരിക്കുന്നു. അതിനുവേണ്ടി ഇനി എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. നവംബർ പത്തിന് പേജ് ത്രീ അക്കാദമിയിൽ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ബാച്ചിനകത്ത് നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ SYLLABUS അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പഠനമാണ്. വീഡിയോ രൂപത്തിലുള്ള ക്ലാസ്സുകളും ആ ക്ലാസ്സുകളുടെ നോട്ട്സും ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ നമ്മൾ പഠിക്കാൻ തരുന്ന ഭാഗങ്ങളുടെ മോഡൽ എക്സാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ഓരോ ടോപ്പിക്കിൻ്റെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ തരും. അതും എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് തരിക എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പരീക്ഷയുടെ ഒരു രീതി അനുസരിച്ച്, അല്ലെ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, അല്ലേ, ഒരു എന്താ പറയുക, ഒരു വർക്കൗട്ട് സെഷൻ എന്നുള്ള രീതിയിൽ ഓരോ ടോപ്പിക്കിൻ്റെയും വർക്കൗട്ട് സെഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കും എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കോഴ്സിനകത്ത് ജോയിൻ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു ടൈമിനനുസരിച്ച് നമ്മുടെ ഈ ഒരു കോഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതായത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അപ്പോൾ ഒഴിവിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും കാണാം, ഏത് സമയത്തും ആർക്കും നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് നമ്മുടെ ആപ്പ് ഉപയോഗിച്ച് എന്ത് ചെയ്യാവുന്നതാണ്, ക്ലാസ് കാണാവുന്നതാണ്. അപ്പോൾ റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമാണോ? ഒരിക്കലും അല്ല. നമുക്കിവിടെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ലൈവ് ക്ലാസ്സുകൾ രാത്രിയും രാവിലെയുമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വെക്കുന്നത്. അപ്പോൾ രാത്രി ഒരു എട്ട് മണി മുതൽ ഒരു ഒൻപത് മണി വരെ, രാവിലെ അതുപോലെ തന്നെ ഒരു നാലര മുതൽ ഒരു അഞ്ചര വരെ. അപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ് ഉണ്ടാവും. അങ്ങനെ ഡെയിലി ലൈവ് ക്ലാസ്, കൂടാതെ റെക്കോർഡ് ക്ലാസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് SYLLABUS കവർ ചെയ്യാനും പറ്റും, പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യാനുമുള്ള സമയം കിട്ടും. നമ്മുടെ ഒരു പരീക്ഷ തീർച്ചയായിട്ടും ഒരു മെയ് മെയ്യോട് കൂടിയോ അല്ലെങ്കിൽ ഒരു ജൂണോട് കൂടിയോ ഒക്കെ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരുപാട് സമയം ഇനി ഇല്ല, നോട്ടിഫിക്കേഷൻ വന്നു, ഇനി പെടപെടാന്ന് നമ്മുടെ സമയം പോകും. വൃത്തിയായിട്ട് പഠിക്കുക, പഠിച്ച് തുടങ്ങുക. നവംബർ പത്തിന് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ലൈവ് ക്ലാസ് ഉണ്ടാവും, മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സെഷൻസ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ മോഡൽ എക്സാമുകൾ നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം, ഒരു റാങ്കിലേക്ക് എത്തിപ്പെടാൻ വേണ്ട എല്ലാ കാര്യവും, ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ട എല്ലാ കാര്യവും നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യാം, വിളിക്കാം. ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാവുന്നതാണ്, വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. Thank you.